മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. എന്നാൽ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ കാരണം സീനിയർ താരങ്ങളായ നിഷ സാരംഗും ബിജു സോപാനവും ശ്രീകുമാർ എന്നിവർ ഒന്നും തന്നെ ഈ പരമ്പരയിൽ ഇല്ല. പീഡനക്കേസ് വന്നതിന് പിന്നാലെയാണ് ഇവരുടെ അഭാവം സീരിയലിൽ കാണാൻ സാധിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നിഷ സാരംഗ് ഒരു പൊതുവേദിയിൽ കഴുത്തിൽ താലിമാലയും അതുപോലെ നെറ്റിയിൽ സിന്ദൂരവും അണിഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് മുൻപേ തന്നെ താരം വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ആരാണ് വരൻ എന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്തയും വന്നിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത നിഷ സാരംഗിന്റെ വിവാഹം വളരെ ലളിതമായ ചടങ്ങുകളോടുകൂടി നടത്തി എന്നുള്ളതാണ്. മീഡിയയിൽ ഒരു വാർത്തയും ഇതുവരെ വന്നിട്ടുമില്ല. കല്യാണം വളരെ ലഘുവായി തന്നെയാണ് നടത്തിയതെന്നും മീഡിയ അറ്റൻഷൻ ഒന്നുമില്ലാതെ നടത്തിയ വിവാഹത്തിൽ ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും ആരും പോയിട്ടില്ല എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ ഈ വിവാഹ വാർത്തകൾക്ക് താഴെയായി ഉപ്പും മുളകും പരമ്പരയിലെ ലച്ചു എന്ന കഥാപാത്രം ചെയ്യുന്ന ജൂഹി റുസ്താഗിയുടെ ആരാധകർ മകളെ പോലെ കണ്ട ലച്ചുവിനെയെങ്കിലും വിവാഹത്തിന് വിളിക്കാമായിരുന്നുവെന്നും ഇരുവരും നല്ല അടുപ്പമായിരുന്നിട്ടും നീലു അമ്മയുടെ വിവാഹത്തിന് ക്ഷണിച്ചില്ലേ, വിവാഹത്തെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലേ എന്നൊക്കെയാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. ലച്ചുവിനെയെങ്കിലും വിളിക്കാത്തത് മോശമായി പോയി എന്ന് പലരും പറയുന്നുണ്ട്. ഇരുവരും നല്ല അടുപ്പമായിരുന്നെന്നും ആരാധകരുടെ കമന്റുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനൊന്നും ഇതുവരെ ഇരുവരും മറുപടി നൽകിയിട്ടുമില്ല. ഇനി ഇരുവരും പിണക്കത്തിലാണോ എന്ന സംശയവും ആരാധകരുടെ ഇടയിലുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകളായിക്കൊണ്ടിരിക്കുന്നത് നിഷാ സാരംഗിന്റെ രണ്ടാം വിവാഹമാണ്. വിവാഹം കഴിഞ്ഞോ എന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായി മറുപടി നൽകാതെയാണ് നിഷാ സാരംഗ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനിയൊരു കൂട്ട് വേണമെന്നൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 50 വയസ്സ് വരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു എന്നും ഇനി അങ്ങോട്ട് തനിക്ക് വേണ്ടിയുള്ള ജീവിതമാണെന്നും തനിക്കിനി ഒരു കൂട്ട് ആവശ്യമാണെന്നും ഇങ്ങനെയൊക്കെയായിരുന്നു താരം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ഈ വാർത്തകൾ പ്രചരിക്കുന്നത്. നിഷാ സാരംഗിന്റെ വിവാഹം കഴിഞ്ഞെന്നും അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പിന്നിട്ടെന്നും ഇങ്ങനെ തുടങ്ങി നിരവധി വാർത്തകളും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉപ്പുമുളകും സീരിയലിലെ ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് നിഷാ സാരംഗാണെന്ന രീതിയിലും ഒരുപാട് വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെയൊന്നും സത്യാവസ്ഥ ഇതുവരെ പുറത്തു വന്നിട്ടും ഇപ്പോൾ മൂന്ന് പേരെയും ഉപ്പുമുളകിൽ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുമാത്രമേ ആരാധകർക്ക് അറിയുകയുള്ളൂ. അതോടൊപ്പമാണ് നിഷാ സാരംഗിന്റെ വിവാഹ വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുമായി തെറ്റി നിഷാ സാരംഗ് ആരെയും വിവാഹത്തിന് ക്ഷണിച്ചില്ല എന്നൊക്കെ രീതിയിലാണ് പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിനോടൊന്നും തന്നെ താരങ്ങൾ ആരും തന്നെ പ്രതികരിച്ചിട്ടുമില്ല.